വിചാരിക്കാം. ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, നാല് മിനിറ്റും കിട്ടൂല, പതിനൊന്ന് പേരില്ലേ.
ഉം.
അപ്പോ പിന്നെ അനസാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അനസിനോട് ചുറ്റുമിരുന്ന അനുചരന്മാര് ചോദിക്കണം, അവക്കാന യുത്തിഖുഹു, നബിക്ക് അതിനൊക്കെ പറ്റുമോ?
ഉം. നാൽപ്പതാണോ മുപ്പതാണോ?
ഉം?
നാൽപ്പതാണോ മുപ്പതാണോ കുതിരശക്തി?
അല്ല, കുഫൈത്താണ് നാൽപ്പത്.
ഓക്കെ.
കുഫൈത്ത് കൊടുത്ത ഹദീസാണ് നാൽപ്പത്.
നാൽപ്പത് മു ഓക്കെ.
ഇത് അനസ് പറയുന്നതാണ്,
ആ, അനസ് പറയുമ്പോഴാണ് മുപ്പത് പുരുഷൻ്റെ.
മറ്റേത് നബി തന്നെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ.
ഓ.
അപ്പോ പിന്നെ ഈ അനസിനോട് ചോദിക്കുകയാണ്, അവക്കാന യുത്തിഖുഹു, അയ്യോ അതിനൊക്കെ പറ്റുമോ? കാരണം ഇവരൊക്കെ അതിലൊക്കെ പരാജയപ്പെട്ടു വന്നിരിക്കുന്നവരാ, ഇവരോടാണ് ഈ പറയുന്നത്.
ഉം.
അതുകൊണ്ടാണ് നബി പറഞ്ഞത്, അനാഥന്റെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങള് മനസ്സിലായ മക്കളെ ഒരുപാട് കൊഞ്ചി എല്ലാം അതിനകത്തുണ്ട്.
പാവങ്ങൾ. ഉം. മനസ്സിലായി. ഗ്രഹണി പിള്ളേരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ബിരിയാണി വിളമ്പരുതെന്ന്.
അങ്ങനെ ആ അതാണ്. അപ്പോ പിന്നെ ഭയങ്കര കോമഡിയാണ് ആളല്ലേ.
അതെ. അതെ.
അങ്ങനെ അപ്പൊ അനസിനോട് ഇങ്ങനെ ചോദിച്ചപ്പോ അനസ് പറഞ്ഞു, പിന്നെ
കരുതൽ. കരുതലാണ് ടീച്ചർ അത്.
അതെ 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 പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു എന്ന് അനസ് പറയാ. ഇവിടെ രണ്ട് മൂന്ന് പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
ഒന്ന്, അനസിന് ഇത് എങ്ങനെ അറിയാം?
ഉം.
ഒന്നുകിൽ നബി പറയണം,
ഉം.
അതല്ലെങ്കിൽ അനസ് ഒളിഞ്ഞു നിന്ന് നോക്കി,
ഉം.
ഇനി അതുമല്ലെങ്കിൽ അനസിന് അനുഭവമുണ്ട്. ഈ മൂന്ന് കാരണങ്ങളല്ലേ ഉള്ളിതില്
അതെ. മൊ- നബി പറയാനാണ് സാധ്യത.
ആണോ? അല്ല, അനസ് പത്ത് വർഷത്തോളം നബിയുടെ മലവും മൂത്രവും കാണാൻ വേണ്ടിയിട്ട് പുറകെ നടന്നു എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നുണ്ട്.
ഉം. അതും ഇതേ അനസാണല്ലേ?
ഞാൻ മനസ്സിലാക്കിയത് അനസിന് അനുഭവം ഉണ്ടായിരിക്കുന്നു. കാരണം എപ്പോഴും നബിയുടെ കൂടെ ഉണ്ടാകും. നബി രണ്ടിനോ ഒന്നിനോ ഒക്കെ പോയി കണ്ടിട്ട് ആ വെള്ളം ഇടറാന്ന് പറഞ്ഞാൽ അനസ് വെള്ളം കൊടുക്കും.
ഉം, ഉം, ഉം.
അനുഭവം ഉണ്ടാകുമായിരിക്കും.
ഓക്കെ.
എന്തോ ആവട്ടെ, എന്തായാലും നമുക്ക് വിഷയം
ഉം. പക്ഷെ ഞാനൊരു മെഡിക്കൽ വ്യൂ പോയിന്റിൽ പറഞ്ഞാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ, ഈ ലൈംഗികമായിട്ട് ഇതുപോലുള്ള പ്രശ്നമുള്ള ആളുകൾ, അവരെപ്പോഴും ഇതിനെക്കുറിച്ച് വലിയ തോതിൽ ഇങ്ങനെ വീമ്പ് പറയും. അത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇവർ ക്ലോസ്ലി, യെസ്, ഈ ക്ലോസ്ലി നടക്കുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകിച്ചും അവരോട് ഇത് എപ്പോഴും ഷെയർ ചെയ്യും.
എട്ടുകാലി മമ്മൂഞ്ഞ്
അതിനൊരു സാധ്യതയുണ്ട്.
ഉണ്ടാവും.
അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറഞ്ഞത്. ഓക്കെ, അതാവാൻ സാധ്യത കൂടുതൽ.
ശരി, അപ്പൊ അതുകൊണ്ട് നബിക്ക് ആ കഴിവുണ്ട് കേട്ടോ, നമ്മൾ ഇല്ല എന്ന് പറയരുത്.
ഉം. ഉം.
അപ്പൊ ഹഫ്സ പോയിട്ട്, ഹഫ്സ നടന്നാണ് പോകുന്നത്.
അതെ അതെ.
എന്തായിരുന്നാലും പിതാവിന്റെ അടുത്തേക്ക് പോകുമ്പോ കുറച്ചൊന്ന് കുശലം അന്വേഷിക്കും, പോകാനൊരു അവസരം കിട്ടിയതാണ്, ഇദ്ദേഹമായിട്ട് പറഞ്ഞു വിട്ടതാണ് വിളിക്കുന്നത്.
ഉം.
അപ്പൊ പക്ഷേ കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയോ. ഹഫ്സയ്ക്ക് മനസ്സിലായി ഡിങ്കോഡാൽഫിക്കും കണ്ട മുട്ടി നിന്നിട്ടാണ് കക്ഷി എന്നെ ഓടിച്ചു വിട്ടത്. ഓട്ടി വന്നു പോയതിനെക്കാട്ടിൽ സ്പീഡിൽ. അപ്പോ ഇവിടെ അപ്പൊ അവരെവിടെയാണ് നിന്നത്? അന്ന് ഫോൺ സൗകര്യങ്ങളില്ല, ഏ ഒരു സൗകര്യവും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
ഉം.
തന്നെയുമല്ല അന്ന് ഹഫ്സയ്ക്ക് വേണ്ടി ഇയാളുടെ ഒരു ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കി, ടോസ് ഇട്ടിട്ടാണ് എടുക്കണേ. ഇന്ന് അവളെ, നാളെ അവളെ, മറ്റന്നാളിൽ ഇവളെ, ഒന്നും അധ്വാനിച്ചും കൊടുക്കണ്ട, ഒരു ലയബിലിറ്റിയും ഇല്ല, ഫാമിലിയുടെ ഒരു കാര്യവും നോക്കണ്ട, സുഖസുന്ദരമായിട്ട് ജീവിച്ചു.
അതെ.
ഇനി ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ കണ്ടാല് ഒരു ദിഹിയ എന്ന് പറയുന്ന നബിയുടെ ഒരു അനുചരനുണ്ട്.
ഉം.
ഇയാൾക്കാണ് നമ്മുടെ സൊഫിയയെ കിട്ടുന്നത് ഖൈബറില്.
ഉം, ഉം, ഉം.
അപ്പോ വേറൊരുത്തൻ പറഞ്ഞുടാ, ഈ പെണ്ണ് നബിക്കാണ് പറ്റുക കേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ അയാള് അയ്യോ എനിക്ക് ഇവളെ വേണം. അപ്പൊ പറഞ്ഞു അല്ല, നബിക്കാണ് ഇവള് പറ്റുക. അപ്പൊ ഒരാളിങ്ങനെ നബിയോട് വന്ന് പറഞ്ഞു, നബിയെ ഇങ്ങനെ ഒരാളെ ദിഹിയക്ക് കിട്ടിയിട്ടുണ്ട്, അതീവ സുന്ദരിയാണ്, ആണോ എന്നാ അങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കട്ടെ. അപ്പൊ ഈ സഫിയയെ കണ്ട മാത്രയിൽ കക്ഷി കക്ഷിയുടെ തലപ്പാവ് ഊരി അവരുടെ തലവഴി അങ്ങിട്ടു. കാരണം ഇനി ആരും സഫിയയെ കാണണ്ട, സഫിയ എനിക്കുള്ളതാണ് എന്ന രൂപത്തിൽ. അതിന് നമ്മുടെ നൗഷാദ് ബാഖവി പറയുന്നുണ്ട്, ഡോക്ടർ കേട്ടിട്ടുണ്ടോ ഹദീസ്? ഒരു പെണ്ണിൽ നബിയുടെ കണ്ണു വീണാൽ.
ഇല്ല, ഓർമ്മയില്ല. ആ ആ യെസ്, ഓക്കെ.
ആ ഹദീസ് ഉണ്ടോ കയ്യിലുണ്ടോ?
കയ്യിലിപ്പില്ല. ആ പ്രസംഗം എനിക്ക് ഓർമ്മയുണ്ട് പറഞ്ഞത്.
ആ ഹദീസ് എന്റെ കയ്യിലുണ്ട്.
ആ, അതെ, ഉണ്ടോ? അത് ടെക്സ്റ്റായി ടെക്സ്റ്റായിട്ടാണോ അതോ വീഡിയോ ആയിട്ടാ?
എല്ലാം സ്റ്റോക്കാണ്. പിന്നെ അല്ല, വീഡിയോ ആയിട്ട് തന്നെ ഉണ്ട്. ഞാൻ ആ വീഡിയോ ആയിട്ട് തന്നെ ഇട്ട് തരാം. എന്നാലും റഫീഖ് സലഫിയുടെ ബാക്കി കേൾപ്പിച്ചപ്പോഴത്തേക്കിന് എടുക്കാം.
ഓക്കെ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്.
അടിമപ്പെണ്ണ്.
പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു.
ഉം. അത് കഴിഞ്ഞു. ആ, ഇത് മുഴുവൻ കേൾപ്പി ആ മുഴുവൻ കേൾപ്പിച്ചതിൻ്റെ ഒരു ഉദ്ദേശം ആ പറഞ്ഞോളൂ.
ഇവിടെ ഒന്ന് ആലോചിച്ച് വെച്ചോ. ആ അതായത്
ആ
വ്യഭിചരിക്കാൻ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. അവിടെയും ഇരയോടൊപ്പം നിൽക്കാൻ അള്ളാഹുവിന് പറ്റുന്നില്ല. ഇത്രയും ഭാര്യമാരുണ്ട്, ഇവരിത്രയും പേരും റൗണ്ട് ചെയ്ത് വന്നിട്ട് ഈ പാവത്തിന് കിട്ടുന്ന വെറും ഒന്നോ രണ്ടോ മിനിറ്റ് സമയമാണ് ഈ കവർന്നെടുത്തിരിക്കുന്നത്. ആ സമയത്ത് വാപ്പ വിളിക്കണമെന്നും പറഞ്ഞ് ഓടിച്ചു വിടുകയും ചെയ്തു. എന്നിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇത് കാണുന്നത്. എന്നിട്ട് ഈ പാവം നോക്കുമ്പോ ഇവര് നല്ല ആത്മാർത്ഥതയോടെ ഡിങ്കോഡാൽഫി. അപ്പോ ഈ പെണ്ണ് സ്വാഭാവികമായിട്ടും ഞാനൊരു സ്ത്രീയാണ്, എങ്ങനെയായിരിക്കും അത് റിയാക്ട് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ നബി പിന്നെ ബാക്കി ഉണ്ടാവൂല, അത് വേറെ. അപ്പൊ ഹഫ്സ ഉമറിന്റെ മകളാ. ചോര ചോരപ്പണം കാണിക്കുക തന്നെ ചെയ്യും. ഉമർ ക്ഷിപ്രകോപിയ, മിണ്ടുന്നതിന് മുമ്പ് ഉറയിൽ നിന്നും വാളു വലിച്ചൂരുന്ന ആളാണ് ഉമർ. ആ ഉമറിന്റെ മകൾ ഹഫ്സ മുഹമ്മദ് നബിയുടെ കഴുത്തിന് പിടിച്ച് പൊക്കി ഏറിൽ പിടിച്ച് നിർത്തിയിട്ടുണ്ടാവും. ഏറിൽ നിന്ന് കയ്യും കാലും എടുക്കുന്ന നബിയാണ് എന്റെ മനസ്സിൽ. എന്നിട്ട് അതല്ലെങ്കില് അതല്ല, നിങ്ങളിപ്പോ എന്ത് പണിയാ കാണിച്ചല്ലേ, ഏഹ് എന്റെ എന്റെ ഡേറ്റ് ആയിരുന്നില്ലേ കാക്ക ഇത്, എന്നാലും കാക്ക ഇത് ചെയ്തത് ശരിയായില്ല കേട്ടോ കാക്ക, ആ പോട്ടെ നീ അതങ്ങ് കള എന്ന് പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ ഒരിക്കലും നബി പറയുമായിരുന്നില്ല.
ഉം.
പിന്നെ ഹഫ്സ ഇനി ഒരിക്കലും ഇനി ആ സ്ത്രീയുടെ ദേഹത്ത് ഞാൻ തൊടത്തില്ല, ആ സ്ത്രീയെ എനിക്കിനി വേണ്ട, അത്രയ്ക്ക് ഹഫ്സ എടുത്ത് പെരുമാറിയിട്ടുണ്ട്. അതിപ്പോ പുറത്ത് പറയാൻ പറ്റുമോ? ഒന്നുകിൽ ഹഫ്സ പറയണം, കെട്ടിയോനി ഞാൻ നാലെണ്ണം നല്ല കുമ്മാൻ കുത്ത് കുത്തിയിട്ടുണ്ടെന്ന് ഹഫ്സ അത് പറഞ്ഞിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ പിന്നെ ചളുക്ക് കിട്ടിയ നബി പറയണതാണ്ടാ എന്റെ മുൻവരിയിലെ പല്ല് പോയത് ഹഫ്സ ഇടിച്ചിട്ടാണ്, അതും പറയത്തില്ല. എല്ലാവരും ഇപ്പൊ ഗണേശന്മാരല്ലല്ലോ പെണ്ണുമ്പിള്ള ഇടിച്ചിട്ട് പല്ല് പോയെന്ന് പറയാൻ, അതുകൊണ്ട് പറഞ്ഞിട്ടില്ല.
ആ.
അപ്പൊ ഇത് പുറത്തു വരുന്നത് എങ്ങനെയാണ്?
ഉം.
ഒരിക്കലും ഹഫ്സ പറഞ്ഞിട്ടില്ല അത് വ്യഭിചാരമാണ്. പിന്നെ അതെന്താ അവിടെ നടന്നത്? അല്ല, നിങ്ങൾ ചെയ്തത് വ്യഭിചാരമാണ് കേട്ടോ, അങ്ങനെ പറയണമായിരുന്നോ?
അത് ഉം. അത്
നേരിട്ട് വന്ന് ഭാര്യ കണ്ടുപിടിക്കുവാണ്. അപ്പൊ അവിടെ നല്ല രൂപത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം നടന്നിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നബി പറഞ്ഞത് ഇനി ഒരിക്കലും ഞാൻ അവരെ തൊടില്ല. കാരണം വേറെ ഒരുപാടുണ്ട്, ഈ സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇവരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തൊടത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു ആയത്തിറക്കി. അപ്പൊ അരിമണിയിൽ എഴുതിക്കൊണ്ടിരുന്ന പേരൊക്കെ പടച്ചോൻ അരിയൊക്കെ തട്ടിമറിച്ചിട്ട് പടച്ചോൻ ജിബ്രീലിനെ വിളിച്ചു, എന്റെ പൊന്നു ജിബ്രീലേ ഓടി വാടാ, അവൻ ഇളകിയിട്ടുണ്ട് ഇങ്ങോട്ട് വാടാ. അങ്ങനെ ജിബ്രീലിനെ വിളിച്ചിട്ട് ആ പെട്ടെന്ന് നീ ആയത്ത് കൊണ്ട് കൊടറാ, അല്ലെങ്കിൽ ഇവിടെ കോലാഹലമാണ്. അങ്ങനെ ജിബ്രീൽ വന്നിട്ട് നബിയോട് പറയാണ്, നബി വിഷമിക്കൊന്നും വേണ്ട, ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക്, ദാ നിനക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം പടച്ചോൻ ചെയ്തു തന്നിട്ടില്ലേ, പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ പെണ്ണുപിള്ളയ്ക്ക് വേണ്ടിയിട്ട് മാരിയത്തുൽ ഖിബ്തിയെ തൊടത്തില്ല എന്നൊക്കെ നീ എന്താണ് പറഞ്ഞത്? അപ്പൊ അള്ളാഹു ഇങ്ങനെ ലൈവായിട്ട് കളി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണോ? കാരണം പെട്ടെന്ന് പടച്ചോൻ ഇത് അല്ലേ, നമുക്ക് അങ്ങനെയല്ലേ, അല്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കണം. ഇപ്പോ ഈ ചെളിയിലും മണ്ണിലും കിടന്നിട്ട് നാല് ദിവസമാണ് ആ സുബൈദ എന്ന് പറയുന്ന സ്ത്രീക്ക് അനങ്ങാൻ പറ്റാതെ ചൂരൽമലയിൽ കമിഴ്ന്ന് കിടന്നത്. അനങ്ങാൻ പറ്റുന്നില്ല, കാരണം ചെളിയാണ്, ചെവിയിൽ മൊത്തം ചെളി മൂടിപ്പോയി. ഒരു നായയാണ് സുബൈദാത്തായെ കണ്ടുപിടിക്കുന്നത്, ഇതിന്റെ അടിയിൽ മനുഷ്യവാസമുണ്ടെന്ന്. അവരുടെ ശരീരം അനങ്ങിയില്ല, പക്ഷെ തലച്ചോറ് അനങ്ങി. അതുകൊണ്ടാണ് ആ നായയുടെ മുമ്പിൽ ഒരു ചെളി മാറ്റി വന്ന ഉടനെ കൈകൂപ്പി നിന്നത്. ഉം അപ്പൊ അവർക്ക് തലച്ചോറ് അനങ്ങി. ഇവിടെ പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പൊ ചെളിയിൽ മണ്ണിലും കിടന്ന് പ്രാർത്ഥിച്ചാലൊന്നും പടച്ചോൻ കേൾക്കൂല. പടച്ചോൻ എ സി വേണം, അമ്പരചുംബികളായ കൊട്ടാരം വേണം, ഏ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ പടച്ചോൻ കേൾക്കുള്ളൂ. അത് പടച്ചോന്റെ ഒരു രീതിയാണ്. അല്ലെങ്കിൽ പിന്നെ മക്കയിലേക്ക് പോകണം.
ഉം.
മക്കയിൽ പോയാലേ പടച്ചോൻ കേൾക്കുള്ളൂ. അല്ലാതെ നമ്മുടെ കുടിലിൽ വന്ന് ഇരുന്ന് പിടിച്ചാലൊന്നും പടച്ചോൻ കേൾക്കില്ല. ഞാനൊക്കെ വർഷങ്ങളോളം ഒരു പരിപ്പോടയ്ക്ക് വേണ്ടിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഓർഫനേജിലൊക്കെ നിൽക്കുന്ന സമയത്ത് അപ്പോഴൊന്നും പരിപ്പോട കിട്ടിയിട്ടില്ല. കാരണം എപ്പോഴാ പിന്നെ മസ്തജാബൂലക്കും നമ്മളെ ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മൾ ചോദിച്ച് ചുണ്ടുകൂട്ടി അടയ്ക്കുന്നതിന് മുമ്പ് ഉത്തരം നൽകുമെന്ന്.
ഉം.
അതിൽ തന്നെ എനിക്ക് നിരാശ.
ഉം. ഉം.
അപ്പോഴെനിക്ക് മനസ്സിലായി ഉടായിപ്പാണെന്ന്, കാരണം കിട്ടിയില്ല. അങ്ങനെ എന്നും തഹജ്ജുദ് നമസ്കരിച്ചിട്ട് പരിപ്പോട കിട്ടണേ പരിപ്പോട കിട്ടണേ എന്ന് പ്രാർത്ഥിക്കും, കിട്ടിയില്ല.
ഉം.
ഏതെങ്കിലും ഒരു കുട്ടികളുടെ അടുത്തെങ്കിലും കൊടുത്തു വിട്ടാൽ പരിപ്പോട കിട്ടൂലായിരുന്നു, അതും കിട്ടില്ല.
ഉം.
പിന്നെ നമുക്ക് ഞങ്ങളുടെ കോളേജിൽ ഒരു ഹംസ ബാഖവി ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്ന ആള് ഞാനാ. അപ്പോ ഞങ്ങൾക്ക് ചായ ഒന്നും കിട്ടാനുള്ള പകുതി അവിടെ നിന്നങ്ങ് കുടിക്കും. അപ്പൊ ഇദ്ദേഹം കുടിച്ചിട്ട് ഈ ജനലിന്റെ അവിടെ വെക്കും. അപ്പൊ പതിയെ അതെടുത്ത് കുടിച്ചിട്ട് ശകലം ബോട്ടിൽ വെള്ളം വെള്ളം കൊണ്ടൊഴിച്ചിട്ട് നിറച്ചു വെക്കും. അപ്പൊ ഇയാള് പരിപ്പോട കടിച്ചിട്ട് പകുതി അവിടെ വെക്കും. ഈ പരിപ്പോടയിൽ ഇങ്ങനെ നോക്കി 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 നിൽക്കുമ്പോഴത്തേക്കിന് ഇങ്ങേര് ചോദിക്കും, വേണോ? ആ വേണം. അയാൾ അങ്ങ് തിന്നും. എന്നിട്ട് അയാൾ തരത്തില്ല. പിന്നെ പരിപ്പോട കൊണ്ടുപോയിട്ട് വേണോ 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 എന്ന് ഇങ്ങേരോട് ചോദിക്കുമ്പോ ഇങ്ങേര് പറയും നീ അതങ്ങ് തിന്നോ. എന്നിട്ട് നമ്മൾ നക്കിയിട്ടൊക്കെയാ കൊടുക്കുക, അത് പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നക്കിയിട്ട് കൊടുത്തിട്ട് വേണോ വേണോ. അപ്പൊ ഹംസ ബാഖവി നല്ല വയസ്സായ ഒരു മനുഷ്യനാണ്. പിന്നെ ഉണ്ട് ഒരു അബ്ദുൽ ഖാദർ പുല്ലങ്കോട്. അദ്ദേഹവും അദ്ദേഹത്തിന് കിട്ടുന്ന ചായയോ ഉണ്ടംപൊരിയോ ഒക്കെ നമുക്ക് തരുമായിരുന്നു. അത്ര പോലും ഒരു കാരുണ്യം. പടച്ചോന്റെ ഖജനാവ് നിറയെ പരിപ്പോടെയാണെന്നാ പറയുന്നത്. കാരണം നമ്മൾ എന്ത് ചോദിച്ചാലും അത് നിറയെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ പടച്ചോൻ വിചാരിച്ചാല് മഴ പെയ്യുന്ന ആലിപ്പഴമൊക്കെ വീഴ്ത്തുന്നത് പോലെ നമ്മൾ നിൽക്കുന്ന ഏതെങ്കിലും മൂലയിൽ ഒരു പകുതി പരിപ്പോടെ പടച്ചോൻ ഇടാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ, ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും കേൾക്കാത്ത പടച്ചോൻ നബിയുടെ ഡിങ്കോഡാൽഫി ഹഫ്സ പിടിച്ച ഉടനെ ആയത്ത് വരുക, നിനക്ക് ഞാൻ വ്യഭിചാരം ഹലാലാക്കി തന്നതല്ലേടാ.
ഉം. ഉം. നമുക്ക് ആ ആ ആ ആ- ആ ഒരു രംഗം ഇവിടെ ചിത്രീകരിച്ചത് ടീച്ചർ കണ്ടിട്ടില്ലെങ്കിൽ, നമ്മുടെ ആളുകളും കണ്ടിട്ടില്ലെങ്കിൽ അത് വേണമെങ്കിൽ ഒന്ന് കാണാം.
വീഡിയോ ആണ്.
Number three ninety-five. Narrated Umar bin Al-Khattab. Allah agreed with me on three things and revealed verses, one of them was the verse of the veiling of the women.
Well, I can't wait that long. It is my turn with Prophet, he must be in bed waiting for me.
Prophet in bed, but not waiting.
Where is Rasulullah?
Ah, Maria, Maria.
Hafsa കുരിശാണ്.
Uh, Hafsa, how is your dad?
Rasulullah, you lied and deceived me to screw my maid?
Hafsa, mind your language. Quran, Surah Al-Ahzab, verse thirty-two says, O wives of the Prophet, you should talk to Allah's Prophet in an honorable manner.
I will speak honorably to the Prophet when the Prophet stops acting dishonorably himself.
Having sex with slave girls is not dishonorable. Allah has made them halal for me. Quran, Surah Al-Ahzab, verse fifty. Muhammad, sex with slave girls and captured women is halal for you.
I don't give a rat's behind who is halal for you and who is not. You can have sex with a she-camel for all I care. But I don't want it in my bed and on my night.
Hafsa, calm down. I will tell you something. If you keep this incident a secret between you and me and don't tell anyone, I take it oath that I will never touch Maria again. And please cool down first. Go have a drink of cold water.
Okay, I trust you with your oath. I have the urge to go to Al-Manasi now.
Okay, ഇത് കുറേ ഉണ്ട്. ഇത് മുഴുവൻ പ്ലേ ചെയ്ത പ്രശ്നമാണ്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ലോകത്തേതെങ്കിലും ഒരു പെണ്ണ് ഇങ്ങനെ കണ്ടിട്ട് ഇത്രയും സമാധാനത്തോടെ നിൽക്കാൻ പറ്റും?
ഏകദേശം ഒരു ധാരണ ഉണ്ടല്ലോ വിശ്വാസികൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ. അതെ,
നോബൽ പുരസ്കാരം കിട്ടിയ ഒരാൾക്ക് പറ്റില്ല, ഏ പറ്റില്ല.
അതാണ് മുഹമ്മദ് നബിയുടെ മഹത്വം.
കാരണം ആകെ ഈ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് കിട്ടുന്നത് നാല് മിനിറ്റ് ആണ്.
മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ മഹത്വമാണത്. മുഹമ്മദ് നബിയുടെ ഭാര്യമാർക്ക് പോലും ആ സഹനശക്തി കിട്ടുന്നു. അതാണ് ആ പ്രവാചകത്വത്തിൻ്റെ ആ ഒരു ഒരു ഭംഗി എന്ന് പറയുന്നത്.
അതെ അതെ.
ആ ആയത്തിറ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
അപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കോ, ഈ ഹഫ്സയ്ക്ക് അള്ളാഹുവിനോടുള്ള ഒരു ചിന്ത എന്തായിരിക്കും?
ഉം.
കാരണം അവരോടൊപ്പമാണ് നീതിയുള്ളത്, അവർക്ക് വേണ്ടി വിഹിതം വെക്കപ്പെട്ട ദിവസമാണത്.
ഉം.
അപ്പോഴും അള്ളാഹു നിൽക്കുന്നത് നബിയോടൊപ്പമാണ്. നിനക്ക് അനുവദിച്ചു നൽകിയതല്ലേ എന്നാണ് പറയുന്നത്. പിന്നീട് ഇതിന് ഒരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും ജലാലൈനി തഫ്സീറൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ജലാലുമാർ ഒരുമിച്ച് എഴുതിയത് കൊണ്ടാണ് ജലാലൈനി എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഈ തഫ്സീറിലൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട് ഈ ഖുർആൻ വചനത്തിന്.
ഉം.
രസകരമാണ്. തഹ്രീം എന്ന അധ്യായത്തിലെ ഒന്നിൽ തന്നെയാണ് ഈ വചനം, ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക എന്നുള്ള വചനം.
ഉം. അതെ.
അള്ളാഹു നിനക്ക് ഹലാലാക്കി തന്നത് നീ നിന്റെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഹറാമാക്കുന്നത് എന്നാണ് അതിനകത്ത് ചോദിക്കുന്നത്. അപ്പോ പടച്ചോൻ നിന്നോട് പറഞ്ഞതല്ലേടാ, നിനക്ക് എപ്പോ എന്ത് തോന്നുന്നു അന്നേരം അതൊക്കെ ചെയ്തോളാനെന്ന്. ഈ പെണ്ണുമ്പിള്ള എന്തോ പറഞ്ഞെന്നും പറഞ്ഞ നീ എന്തിനാടാ അത് വേണ്ടാന്ന് വെക്കുന്നത്? ഞാനാണെങ്കിൽ ആസ്വദിച്ചു വന്നതിന്റെ ഇടയ്ക്കാണ് ഹഫ്സ വന്നത്. നമുക്കങ്ങനെയല്ലേ മനസ്സിലാകുന്നത്? കാരണം പടച്ചോൻ ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ്.
അതെ.
അതുകൊണ്ടാണ് പടച്ചോൻ പെട്ടെന്ന് വചനം ഇറക്കിയത്. അതിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഇവിടെ വന്നത്?
ഉം.
ആ നൗഷാദ് ബാഖവിയുടെ ക്ലിപ്പ് ഒന്ന് ഇടാമോ അതിനകത്ത്?
Yeah. എനിക്ക് തോന്നുന്നു അത് യെസ്, അതും കൂടി ആ, അതും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ടോപ്പിക് ഒരു കംപ്ലീഷൻ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഒരു പെണ്ണിൽ നബി നോക്കിയാൽ ശരി.
യാ.
അതായത് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പോ പിന്നെ ഐശ്വര്യ റായി, നമ്മളൊക്കെ ചെറിയ പ്രായത്തിലെ ലോകസുന്ദരി എന്നുള്ള രൂപത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ്.
ആ.
അവരും അവരുടെ ഭർത്താവും കൂടി നടന്നു പോകുമ്പോ നബി ഒന്ന് അവരെ നോക്കിയാ മതി. പിന്നീട് അവരവിടെ നിൽക്കണം. പിന്നീട് അവരുടെ ഭർത്താവ് അഭിഷേക് ബച്ചൻ തൊലാക്ക് പറയണം. പിന്നീട് ഈ ഐശ്വര്യ റായ് അഭിഷേക് ബച്ചന്റെ ആരാണ്? ഉമ്മയാണ്,
ഉം. അതെ.
നബിയുടെ ഭാര്യയാണല്ലോ.
അതെ.
ഈ ഇത് കേൾക്കുമ്പോ കുറച്ചും കൂടി മനസ്സിലാകും ആൾക്കാർക്ക്.
Yes. Okay.
അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ